സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെടുമെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറയുന്നു.
ഇതാണോ വളരെ പ്രധാനപ്പെട്ട വാർത്ത?
അതെ, ഞാനത് വായിച്ചു തുടങ്ങിയപ്പോൾ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരാണ് എന്നാണ് കരുതിയത്. ഇപ്പോൾ ഒരു വാർത്ത കൂടിയുണ്ട് സുജയ.
നിങ്ങൾക്ക് എപ്പോഴും അല്ല എപ്പോഴും അതല്ല ഇത് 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 പറയട്ടെ, അത് ഉയർത്തട്ടെ, എല്ലായിടത്തും ഉയർത്തുന്നില്ലേ?
തൊടുപുഴയിലെ എസ് എഫ് ഐ ബാനർ ഉയർത്തിയിട്ടുണ്ട്. ഉയർത്തട്ടെ എന്നോ സുജയോ?
ആ ആ ഉയർത്തട്ടെ, എസ് എഫ് I എല്ലായിടത്തും ഉയർത്തുന്നില്ലേ?
ആ
അതുപോലെ അഴിപ്പിക്കുന്നുണ്ടല്ലോ.
അതെ,
അല്ല, ഇത് ഇതേക്കുറിച്ച് പറഞ്ഞു പോകാം. അതെന്താ സ്പീക്കറിന് അങ്ങനെ പറഞ്ഞൂടെ?
സ്പീക്കറിന് പറയാം. അല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞപ്പോൾ അവർ തമ്മിലുള്ളൊരു സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടലാണെങ്കിലാണല്ലോ വളരെ പ്രധാന വാർത്ത വാർത്ത.
സ്പീക്കർ അങ്ങനെ പറയുമ്പോൾ പ്രധാനപ്പെട്ടതാണ്. നീ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഈ പറയുന്ന തല്ലും പിടിയും അത് തന്നെ കണ്ടോണ്ടിരിക്കണമെന്നൊക്കെ രാവിലെ തന്നെ വന്നിരുന്ന് ഇങ്ങനെ ചിന്തിക്കാവോ?
ആ അതെ, ആരാ പറയുന്നേ?
ഇതെന്തൊരു എന്ത് ആ ഞാൻ തന്നെ.
സുജിയാണല്ലേ?
ഉം.
ആ, അപ്പോൾ വാർത്തയിലേക്ക് എത്തിയാൽ എ എൻ ഷംസീർ, തർക്കങ്ങൾ അവസാനിക്കും അവസാനിക്കുന്നതിൽ തനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട് എന്നാണ് സ്പീക്കർ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. സ്പീക്കറിന്റെ പ്രതികരണം കേൾക്കാം.
ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് രൂക്ഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണ സംവിധാനങ്ങളെ ഉൾപ്പെടെ ബാധിക്കുന്നുണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നിയമസഭയിൽ ഉൾപ്പെടെ പാസാക്കിയ പല ബില്ലുകളിലും ഒപ്പിടാത്തൊരു സാഹചര്യമുണ്ട്. അതിനെതിരെ പ്രതിഷേധവും കനക്കുന്നുണ്ട്. എങ്ങനെയാണ് നിയമസഭാ സ്പീക്കർ എന്ന നിലയിൽ ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നത്?
ഞാൻ നല്ല ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. നിയമസഭാ സമ്മേളനം തുടങ്ങും.
ഗവർണറുടെ നീക്കങ്ങൾ അത്രത്തോളം ഭരണ സംവിധാനങ്ങളൊക്കെ തന്നെ ആശങ്കയിലാക്കുന്നില്ലേ? അവസാനിപ്പിക്കേണ്ടതല്ലേ?
എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും.
മുബഷീർ പി അക്ബർ, സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം അത് രാഷ്ട്രീയമാണല്ലോ, അതെങ്ങനെ പരിഹരിക്കുമെന്നാണ് സ്പീക്കർ പറയുന്നത് മുബഷീർ?
അരുൺകുമാർ, ഇക്കാര്യത്തിൽ താൻ നല്ല ശുഭാപ്തി വിശ്വാസമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ അതിവേഗത്തിൽ പരിഹരിക്കപ്പെടും. അധികം വൈകാതെ തന്നെ നിയമസഭാ സമ്മേളനത്തിലേക്ക് കടക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് നിയമസഭാ സ്പീക്കറായ എ എൻ ഷംസീർ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ പ്രസംഗങ്ങളിലൊക്കെ തന്നെ ലോക്സഭാ ലോക്സഭയിൽ ഇത്തരത്തിൽ എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയിരുന്നു. മലപ്പുറം ജില്ലയിലെ വിവിധ പരിപാടികൾ, സ്വാഭാവികമായും ആ ഒരു പരിപാടികൾക്ക് ശേഷമായിരുന്നു ഇത്തരമൊരു പ്രതികരണത്തിന് നമ്മൾ ശ്രമിച്ചത്. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രതികരണത്തിന് തയ്യാറായില്ല. എങ്കിലും ആ ഒരു പ്രതീക്ഷ അദ്ദേഹം വെച്ച് പുലർത്തുന്നുണ്ട്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെടും. അത്തരം പ്രശ്നങ്ങൾ ഇത്തരം ഭരണ സംവിധാനങ്ങൾ ഉൾപ്പെടെ ബാധിക്കുന്നില്ല എന്നായിരുന്നു ആ റിപ്പോർട്ടറുടെ ചോദ്യം. ആ ഒരു ചോദ്യത്തിന് പ്രശ്നങ്ങളൊക്കെ തന്നെ അതിവേഗ അതിവേഗത്തിൽ പരിഹരിക്കപ്പെടുമെന്നും ഇത്തരം വിഷയങ്ങളിൽ തനിക്ക് കൃത്യമായ ശുഭാപ്തി വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ആ സ്പീക്കർ എ എൻ ഷംസീർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രസംഗങ്ങളിൽ അദ്ദേഹം അതിരൂക്ഷമായ വിമർശനം കേന്ദ്ര സർക്കാരിന് അതുപോലെ തന്നെ ലോക്സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സസ്പെൻഷൻ നടപടികൾക്കെതിരെയൊക്കെ തന്നെ നടത്തുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സൗണ്ട് ബൈറ്റിന് ശ്രമിക്കുമ്പോൾ അദ്ദേഹം അത്തരമൊരു രൂക്ഷമായ പ്രതികരണത്തിലേക്ക് തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അരുൺകുമാർ.